ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഐറ്റംസ്, BLDC ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. SK Trading Home Appliances, fire സ്റ്റേഷന് സമീപം, കുന്നംകുളം റോഡ്, ഓട്ടുപാറ. Contact 9744112205.
Kanjirakode തോട്ടുപാലത്തിന് സമീപം പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയിരുന്ന പാൻ ഷോപ്പ് എക്സൈസ് സംഘം പൂട്ടിച്ചു. കട നടത്തുവാൻ ആവശ്യമായ രേഖകൾ ഒന്നുമില്ലാതെയാണ് മുറുക്കാൻ കട പ്രവർത്തിച്ചിരുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന യാതൊരുവിധ രേഖകളുമില്ലാതെ കാഞ്ഞിരക്കോട് തോട്ടുപാലത്തിന് സമീപം പ്രവർത്തിച്ചിരുന്ന പാൻ ഷോപ്പാണ് wadakkanchery എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി പ്രവർത്തനം അവസാനിപ്പിക്കാൻ നിർദ്ദേശിച്ചത്. ഹാൻസ്, പാൻ പരാഗ് ഉൾപ്പെടെയുള്ള പുകയില ഉൽപ്പന്നങ്ങൾ പാൻ ഷോപ്പിന്റെ മറവിൽ വിൽപ്പന നടത്തുന്നതായി പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് സംഘം ഇവിടെ പരിശോധന നടത്തിയത്. പരിശോധനയിൽ യാതൊരുവിധ രേഖകളും ഇല്ലാതെയാണ് പാൻ ഷോപ്പ് പ്രവർത്തിച്ചിരുന്നത് എന്ന് കണ്ടെത്തുകയും കുറഞ്ഞ അളവിൽ പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് പിഴ ഈടാക്കുകയും കടയുടെ പ്രവർത്തനം അവസാനിപ്പിക്കുവാനും നിർദ്ദേശിച്ചത്. wadakkanchery സർക്കിൾ എക്സൈസ് ഇൻസ്പെക്ടർ ജിജി പോളിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തി നടപടിയെടുത്തത്. VCV news, Kanjirakode.